അപ്പോൾ മാനാഞ്ചോലിക്ക് എല്ലാവരും പോവാണ്. മൂത്തമ്മ എന്താ ചായ ഉണ്ടാക്കാനുള്ളത് വരെ കൊടുന്നു. എല്ലാവരും നീന്താൻ തയ്യാറായി ഇറങ്ങാണ്. കുളം വളരെ ഫ്രഷാണ്. വണ്ടി കൈകാനുള്ള പുറപ്പാടുണ്ട്. വണ്ടി ഇവിടെ നിലത്ത് കൂടെ വെള്ളം ഒഴുകുന്നു. പെണ്ണാണ് വണ്ടി കഴുകാൻ റെഡിയായി നിൽക്കണേ. വണ്ടിയൊക്കെ വണ്ടി കൈകൽ ഏകദേശം കഴിഞ്ഞു. ചിറപ്പുഞ്ചി. എല്ലാവരും ഇവിടെ കടുത്ത കുളി നടക്കാട്. വളരെ ക്ലീൻ.
ഏ സിഫു സിഫു ചാടി നീന്തിയാണ് വേഗം വീഡിയോയിലാണ്. അനു അനു അനു.
ഏകദേശമൊക്കെ കഴിഞ്ഞു. ഫിലിമ ഫിൽ എങ്ങനെയുണ്ട്? സൂപ്പറേ. എല്ലാരും എന്താ വെണ്ണൂറ്റ് തച്ച പാടി കുഞ്ഞിമ്മ വെണ്ണൂറ്റ് തച്ച പാടി മാറിയേക്കണം. കുഞ്ഞിമ്മ പറഞ്ഞ കുഞ്ഞി പറയാ വെണ്ണൂറ്റ് തച്ച പാടി കൊളുത്ത് ചാടിയ.